എന്നാ എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്, നല്ല സന്ദേശമുള്ള നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. പിന്നെ അതിലെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ദേവദർശിനി തമിഴിലെ അവരുടെ മികച്ച പെർഫോമൻസ്.
അതെ അതെ, മലയാളത്തിൽ ആദ്യമായിട്ടാണ്.
അതെ, മലയാളത്തിൽ വളരെ നല്ലൊരു കഥാപാത്രം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിനിമ.
ഓൺ വോയിസ് തന്നെ ആയിരുന്നു പുള്ളിക്കാരത്തിയുടെ അതോ ഡബ് ചെയ്ത്?
അല്ല, വേറെ ആരോ ഡബ് ചെയ്തിട്ടുള്ള. പിന്നെ നമ്മുടെ ദിലീഷ് പോത്തൻ, പിന്നെ എല്ലാവരും നല്ല നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ശ്രുതി ജയനുണ്ട്, അവരുടെ നല്ലൊരു കഥാപാത്രം. പിന്നെ നമ്മുടെ സരഗസി, വാടക ഗർഭധാരണം, ദത്തെടുക്കൽ, അതിനെക്കുറിച്ചാണ് അതിൻ്റെ ഒരു മെസ്സേജ്. ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആവശ്യമില്ലാത്ത ഹൈപ്പൊന്നും ഇല്ലാത്ത പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം കാണിച്ചിട്ടുള്ള സിനിമയാണ്. നല്ലൊരു മൂവിയാണ്.
ഇതിൽ ജാഫർ ഇടുക്കി എങ്ങനെയുണ്ട്? അതായത് ഹിൽ സ്റ്റേഷൻ പടമാണെങ്കിൽ ജാഫർ ഇടുക്കി മസ്റ്റ് ആണല്ലോ.
അതെ അതെ, ജാഫർ ഇടുക്കി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പടത്തിൽ എങ്ങനെയുണ്ട് അത്?
പുള്ളി മുമ്പും ചെയ്തിട്ടുള്ള അതേമാതിരിയുള്ള ഒരു മെമ്പറായിട്ടാണ്, വളരെ സ്വാഭാവികമായിട്ട് ഉള്ള അഭിനയമാണ്. പിന്നെ ദിലീഷ് പോത്തനും ദേവദർശിനിയുടെ സിനിമയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു കുട്ടിയുണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട്. അവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മൂവി. പക്ഷേ പിന്നെ ആളൊന്നുമില്ല ഈ പറഞ്ഞ പോലെ. പുള്ളി എന്താ പറയുക, ഗോപിസുന്ദറിൻ്റെ പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളുണ്ട്.
കുറേ നാൾക്ക് ശേഷമാണ് ഗോപി സുന്ദർ മ്യൂസിക് ചെയ്തത്.
കുറേ നാളിന് ശേഷമാണ് നമ്മുടെ മലയാളത്തിൽ പുള്ളി നന്നായിട്ട് നല്ല മെലഡിയുണ്ട്, മെലഡിയാണ്, എല്ലാം മെലഡിയാണ്, നല്ല പാട്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് ആ ഒരു തിരിച്ചുവരവ്? എങ്ങനെയുണ്ട് ഇതിൽ? നന്നായിട്ട്.
നല്ലൊരു മൂവിയാണ്. പക്ഷേ എല്ലാവരും വന്ന് കാണേണ്ട ഒരു ഫിലിമാണ്. ആ ഒരു സന്ദേശമൊക്കെ ഉള്ളൊരു സിനിമയാണ്. ശരി.
പക്ഷെ ആള് കുറവ് തന്നെയാണ്.
ആൾ കുറവ്, ആകെ ഒരു 10 പേരും ഇല്ലായിരുന്നു ഞങ്ങളെ സ്ക്രീനിൽ ഒട്ടും.
നല്ലൊരു
പ്രത്യേകിച്ച് ആദ്യത്തെ ഷോയും കൂടെ അല്ലേ, വളരെ കുറച്ച് ആളെ ഉണ്ടായിട്ടുള്ളൂ. നല്ലൊരു മൂവി, എല്ലാവരും വന്ന് കാണണം എന്നാണ് പറയുന്നത്. അത്രയ്ക്ക്.
പടത്തിന്റെ ഒരു പേര് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള
അത് ശരിക്കും അത് പേരിൽ തന്നെ ഒരു പുതുമയുണ്ട്. നമ്മുടെ അമ്മ എന്ന് നമ്മൾ ആ ഇമ്മ എന്നല്ലേ എഴുതുന്നത്, ഇതിന് അത് അമ്മ എന്ന് പറയുന്ന ആ ഒരു അതിൻ്റെ ഒരു വലിയൊരു വ്യാപ്തിയാണ് ഈ സിനിമ കാണിക്കുന്നത്. അം ആ എന്ന് പറയുന്ന രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് നമുക്ക് അമ്മയെന്ന് പറയാം. അതാണ് അത് സിനിമ കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവും, ആ ഒരു വാക്കിൻ്റെ ഒരു ഇത് മനസ്സിലാവും. നല്ലൊരു മൂവിയാണ്.
ലൊക്കേഷനും നന്നായിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, മൊത്തത്തിൽ പെർഫോമൻസൊക്കെ കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് പെർഫോമൻസ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?